ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം 1:37. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇനി എത്ര സമയമാവും എന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. കഴിച്ച് കഴിയാറായി. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്തേക്കാം എന്ന്. നല്ല ഫിൽറ്റർ അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇന്നലെ ഒരു അമ്പലത്തിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയൊക്കെ പോയി. എവിടെയോ നെടുമങ്ങാട്, സോറി നെയ്യാറ്റിൻകര. എനിക്ക് രണ്ട് സ്ഥലം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നെയ്യാറ്റിൻകര ശിവക്ഷേത്രത്തിൽ പോകാനുണ്ടായിരുന്നു. അതൊക്കെ പോയി നല്ല ഭംഗിയിൽ തൊഴുതു. പിന്നെ ഇന്ന് എനിക്ക് കറി ഇന്നലത്തെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയും ഉപ്പിലിട്ട നാരങ്ങയും പിന്നെ നാരങ്ങ അച്ചാറും പിന്നെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, കാന്താരി. കാന്താരി എന്ത് എരിവാന്നറിയോ എന്റെ ഒരു നാലെണ്ണം കഴിച്ചു. നാലെണ്ണം കഴിച്ചപ്പോൾ തന്നെ പണിപാളി. പിന്നെ ഇത് എവിടുന്ന് അറിയോ? കോട്ടയത്ത് നിന്ന്. കോട്ടയത്ത് ഞാൻ ഷൂട്ടിന് പോയപ്പോൾ നമ്മൾ ഇപ്പം ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അക്കിടിപ്പുറം പഞ്ചായത്ത് എന്നൊരു കോമഡി സീരിയൽ വരുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും രാത്രി 9:30-ക്കാണത്. അപ്പോൾ അവിടെ ലൊക്കേഷനിൽ നമ്മൾ ബ്രേക്കുള്ള സമയത്തൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു പ്ലേറ്റ് നിറയെ കാന്താരി കൊണ്ടുപോകും. അപ്പോൾ ഇത് വാശിയേറിയ മത്സരമാണ്. ഞാനേട്ടൻ മാക്സിമം ഒരു 7-8, അതിനപ്പുറം കഴിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാ സെൽവരാജും എല്ലാവരും കൂടി അവിടെ കാക്ക ശല്യപ്പെടുത്തല്ലേ, എല്ലാവരും കൂടി വാശിയേറിയ മത്സരമാണ് അവിടെ കാന്താരി എത്ര എണ്ണം കഴിക്കുന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടുന്ന് അവർ ഒരു ചേട്ടൻ എനിക്ക് പറിച്ചു തന്നാണ്. ഒരു എന്താണ് കവർ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറേ അത് അച്ചാറാക്കി ഒരു ബോട്ടിൽ എനിക്ക് തന്നു. പിന്നെ എനിക്കുള്ളത് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് മോള് കുറേ ദിവസം കൊണ്ട് പറയുന്നു ഉപ്പിലിട്ട് വെക്കുക. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചോറിന്റെ കൂടെ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. നല്ല കാന്താരി, ഉപ്പിലിട്ട നാരങ്ങ, നാരങ്ങ അച്ചാറ്, ചിക്കൻ കറി. ഇന്നലത്തെ ചിക്കൻ കറിയാണ്. പിന്നെ ഒരു കാര്യം പറയുക വെച്ചാൽ, ഞാൻ എന്റെ യൂട്യൂബ് ഞാനായിട്ട് തുടങ്ങിയത്, ഇൻസ്റ്റാഗ്രാം എന്റേത്, ഞാനായിട്ട് തുടങ്ങുന്നത്. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എനിക്കറിയാത്തൊന്നുമില്ല, എനിക്കറിയാം. അപ്പോൾ എന്റെ അക്കൗണ്ട് കയറിയിട്ട് എന്നെ തെറി വിളിക്കുക, എന്നെ മോശം രീതിയിൽ പറയുക, അതിന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് കാണണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, അത് ഒന്നുകിൽ ബ്ലോക്ക് ചെയ്ത് വിട്, കാണണ്ടെങ്കിൽ കാണണ്ട. ഒരുമാതിരി വന്ന് മനുഷ്യനെ കുത്തുന്ന രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്ന മാതിരി എന്തിനാണ്, അതിന്റെ ആവശ്യം എന്താണ്? അല്ല, നിങ്ങൾക്ക് ആ തീരെ ഒന്നിനെയും കൊള്ളാത്ത, തീരെ കാണാൻ കൊള്ളാത്ത ഒരാളല്ല ഞാൻ എന്നെനിക്കറിയാം. എന്തായാലും നമ്മളെ സൗന്ദര്യത്തെക്കുറിച്ച് പിന്നെ വലിയൊരു സൗന്ദര്യമൊന്നുമില്ല, എന്നാലും നമ്മളെ സൗന്ദര്യത്തെക്കുറിച്ച് കുറച്ചെങ്കിലും ധാരണ ഒരാൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോ ഇടുന്നത് എന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അതിൽ എനിക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടും എനിക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൊണ്ടും എന്താണ് ഞാനങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണ്. അത് കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട. ആരും നിർബന്ധിച്ചിട്ട് അയ്യോ എൻ്റെ വീഡിയോ കാണൂ, എനിക്ക് ലൈക്ക് തരൂ, എനിക്ക് കമൻറ്റ് ഇടൂ എന്നും ഞാൻ ആരാളോടും പറയുന്നില്ല. അത് യൂട്യൂബിൽ ഞാൻ പറയണ്ടാവും എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് ഞാൻ പറയണ്ടാവും. അല്ലാതെ എനിക്കറിയുന്നവരോട് ഞാൻ പറയണ്ടാവും, അല്ലാതെ എനിക്കറിയാത്തവരോട് ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ അക്കൗണ്ടിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ കാണില്ലേ, കാണണ്ട, ദയവ് ചെയ്ത് കാണരുത്. എൻ്റെ തൃപ്തിക്ക് വേണ്ടി, എൻ്റെ മനസ്സമാധാനം, എനിക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി ഞാൻ ഇടുന്നത്. അതും ഞാൻ ഡെയിലി വീഡിയോ ഒന്നും ഇടുന്നൊരു വ്യക്തി ആയിരുന്നു മുന്നേ, ഇപ്പോൾ അല്ല. കല്യാണത്തിന് ശേഷം എനിക്ക് ടൈമില്ല, അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഞാൻ വീഡിയോ ഇടും. അപ്പം അതിന് വേണ്ടി കുറേ എണ്ണം വന്നിങ്ങോട്ട് ചൊറിഞ്ഞ് കയറുകയാണ്. പിന്നെ ഞാൻ അതിന് റിപ്ലൈ കൊടുക്കും, ഞാൻ നല്ല റിപ്ലൈ തന്നെ കൊടുക്കും, തിരിച്ചിങ്ങോട്ടേക്കും തരും. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം റിപ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ കഴിയുമ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ഞാൻ ഇപ്പോൾ കുറേ കൊണ്ട് ബ്ലോക്ക് ചെയ്തു. എന്തായാലും ഒന്നും പറയാതെ കണ്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ കൊടുക്കേണ്ടത് കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വായിൽ നാവുണ്ട്. നാവ് എന്ന് പറയുന്ന സംഭവം വെറുതെ നമുക്ക് ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രമല്ല, അത് ആവശ്യത്തിന് ഉപകരിക്കാൻ കൂടിയാണ് അല്ലേ? അത് ആവശ്യത്തിന് ഉപകരിച്ചില്ലെങ്കിൽ അതിനെ കൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ പറയാനുള്ളവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വരിക. നിങ്ങൾക്ക് നമ്പർ വേണമെങ്കിൽ ഏട്ടൻ്റെ നമ്പർ എല്ലാവർക്കും ഷെയർ ചെയ്ത കാര്യമാണ്. ഇനി വേണോ നമ്പർ? നമ്പർ വേണമെങ്കിൽ ഏട്ടൻ്റെ നമ്പർ തരാം. നിങ്ങൾ എന്താണ് ചോദിച്ചോ, ആർക്കൊക്കെ നമ്പർ വേണ്ടതെന്ന് വെച്ചാൽ നമ്പർ തരാം. നിങ്ങൾക്ക് നേരിട്ട് പറയാം. ഇല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് വരിക, ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് വരിക, എവിടെ വെച്ച് മീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് വെച്ചാൽ നേരിട്ട് പറയാം. ഏട്ടനോട് പറയാനുള്ളത് ഏട്ടനോട് പറയാം, എന്നോട് പറയാനുള്ളത് എന്നോട് പറയാം. ഞങ്ങൾ രണ്ടുപേരും വരാം. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഫേക്ക് ID ഉണ്ടാക്കി നമ്മളെ മോശം കമൻ്റ് ഇടാൻ ചങ്കൂറ്റമുള്ള ഈ നട്ടലുള്ള ആൾക്കാർ നേരിട്ട് വന്ന ആ നട്ടലിൻ്റെ ബലം ഒന്ന് കാണിച്ചു തരിക. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അത്രയ്ക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒളിഞ്ഞു നിന്നിട്ടല്ല ഈ കമൻറ്റൊക്കെ പറയേണ്ടത്, നേരിട്ട് വരണം. നേരിട്ടിട്ട് പറയാനുള്ള ചങ്കൂറ്റുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരിക കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പറഞ്ഞത്, എൻ്റെ അക്കൗണ്ടിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഈ വിളിക്കാത്ത സദ്യക്ക് ഇലയിടുന്ന മാതിരി എന്നൊക്കെ പറയും, സദ്യ കഴിക്കാൻ വരുന്ന പോലെ. എന്തിനാ വരാൻ നിൽക്ക്? നീ മോശം കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് എന്തിനാ വരുന്നത്? ഞാൻ പറഞ്ഞോ നിങ്ങളോട് വീഡിയോ കാണാൻ? ഇല്ലല്ലോ. എന്നെ സ്നേഹിക്കുന്ന, ഞങ്ങളെ അവരെ വീട്ടുകാരെ പോലെ, വീട്ടിലത്തെ ആളെ പോലെ കാണുന്ന കുറച്ച് പേര്, കുറേ പേരുണ്ട്. അതിൽ കുറച്ച് ഈ ടീമാണ് പറഞ്ഞത്. അവരെൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അവർ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അവർ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം മതി, ആ സ്നേഹം മാത്രം മതി ഞങ്ങൾക്ക്. മനസ്സിലായില്ലേ?
അപ്പോൾ ഇതെന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അല്ല, ഞാനിങ്ങനെ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുമാതിരി വീഡിയോ ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് വന്നിട്ട് വെറുതെ കിടന്ന് ചൊറിയുക. നമുക്ക് നല്ല നല്ല കമൻറ്റ് വരുമ്പം, കമൻസുകൾ വരുമ്പം, ലൈക്കുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു തൃപ്തിയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇത്രയും പേര് കാണുന്നുണ്ടല്ലോ, ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ടല്ലോ, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് നിങ്ങളെ തെറി കേൾക്കാനോ അല്ല നിങ്ങളെ ഈ ഇൻസൾട്ടിങ് കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത്. ഓക്കെ, മുത്ത കഴിച്ചാ? മുത്ത് ചോറ് കഴിച്ചു. പൊത്തിയൊക്കെ മതിയാ? എന്നാൽ പിന്നെ സാറ് കൊടുക്കും. അപ്പം അങ്ങനെ, അപ്പം ബൈ. ഈ അപ്പോൾ കുറേ വരുന്നത് എൻ്റെ ആ കണ്ണൂരെ ആ ഒരു ഇതാണ് കേട്ടോ, സംസാരിക്കുന്നതിൻ്റെ ഇതിൽ വരുന്നതാണ്. എന്നാൽ പിന്നെ അപ്പോൾ വേണ്ടല്ലേ, എന്നാൽ പിന്നെ ശരി, ഓക്കെ, ബൈ.